ഹായ് പറയും, welcome back to my channel. ഇന്ന് തുണി ആ മിഠായി, മമ്മൂന് ഡോക്ടർ മിഠായി എടുത്തരും. പപ്പക്ക് വാവുണ്ട് പറയും. എന്ത് വാവുള്ള പപ്പക്ക്?
നമുക്ക് പോവാ.
ആ ഇല്ല, അവിടെ സൂചിയൊക്കെ പപ്പേനെ. പപ്പക്ക് എന്ത് വാവുള്ളത്?
നമുക്ക് പോട്ടെ.
അതാ മമ്മൂനെ ഒരു ഡോക്ടർ കണ്ടപ്പോൾ എടുത്തോണ്ടോയി. എന്നിട്ട് മിഠായിയൊക്കെ കൊടുത്തതാണല്ലേ മമ്മൂസേ? ഒരു ഭാഗത്തിരിക്കൂല പറയും, ഒരു ഭാഗത്തിരിക്കൂല പറയും. പെരുന്നാൾ തെണ്ടൽ കുത്താട പാച്ചിലൊക്കെ കേൾക്കാറില്ല. അതുപോലെ ഒരു പെരുന്നാൾ തെണ്ടലാണ് ഇന്നത്തെ ദിവസം. വാട്സപ്പേ നോക്കിയിട്ടില്ല. 2 ദിവസം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ അല്ലേ? നീ മമ്മൂൻ്റെ മുടി വെട്ടണമെന്നറിയും. മുടി വെട്ടണ്ടേ?
അമ്മ, നമുക്ക് പോവാ.
ആ എങ്ങോട്ടാ പോണ്ടത്? ആ പപ്പനെ സൂചി വെച്ചോട്ടെ ഡോക്ടർ. മമ്മൂനെ സൂചി വെക്കുമോ?
നമുക്ക് പോവാ.
നമുക്ക് പോകാൻ പറ്റില്ല. ചെറിയൊരു ഹോസ്പിറ്റൽ, ചെറിയൊരു ഹോസ്പിറ്റൽ എന്താ കേട്ടോ. ഇക്കാസിന് ഡോക്ടർ റൂമിലുണ്ട്. മമ്മു ഫുൾ കച്ചറ. കുറേ ദിവസമായില്ലേ നമ്മൾ ഇങ്ങനത്തെ ഒരു വ്ളോഗ് ചെയ്തിട്ട്. ടുട്ടുമോൾ വന്നിട്ടില്ല കേട്ടോ. ടുട്ടുമോൾ വീട്ടിലുണ്ട്. മമ്മൂനെ നോക്കണമെന്നുണ്ടെങ്കിൽ മമ്മു ഇച്ചിരി ഹൈപ്പർ ആക്റ്റീവ് ഉള്ള കൂട്ടത്തിലാണ് ആള്. പിന്നെന്തൊക്കെയാ, മമ്മൂൻ്റെ മുടി വെട്ടണം. ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാ. ഇന്നത്തെ വീഡിയോ ഉണ്ട്, എല്ലാവരും കമൻ്റ് ഇട്ടോ. 7 പേർക്ക് ഫ്രീ ആയിട്ട് മാക്സി കൊടുക്കുന്നുണ്ട്. 7 ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് മാക്സി ഗിഫ്റ്റ് സമ്മാനം. അടങ്ങിയിരിക്കാത്തൊരു സാധനത്തിന്റെ കണ്ട, അടങ്ങിയിരിക്കാത്ത സാധനം വേണ്ട. അങ്ങനെ എൻ്റെ പൊന്നു മക്കളേതാ മമ്മൂസിൻ്റെ മുടി വെട്ടിക്കുകയാണ്. ഓ ഇതാണ് വലിയ സീന്. ഇപ്പോൾ തിരക്കോട് തിരക്ക്. മമ്മൂൻ്റെ മുടി വെട്ടി അല്ലേ? പെരുന്നാൾ പർച്ചേസ് കഴിഞ്ഞു. പർച്ചേസ് ഡ്രസ്സ് ഇതിനിടയ്ക്ക് പോയി എടുത്തേക്കുന്നത് കേട്ടോ. അല്ലാതെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. നമ്മളെ വീഡിയോ എടുക്കൽ ഇതൊക്കെ ആ മമ്മൂനെ വാങ്ങിയത് കാണിച്ചെടുത്താ. മമ്മൂനെ കൊണ്ട് പുറത്തിറങ്ങിയാൽ എൻ്റെ റബ്ബോ. മുടി വെട്ടി കാണിച്ചെടുത്താ.
പപ്പ വന്നിട്ടുണ്ടോ?
അപ്പൊ പോന്ന് ഞാൻ വിചാരിച്ച സാധനം എവിടുന്നും കിട്ടിയില്ല. ഞാൻ ഈദ് മുബാറക്കിൻ്റെ ഒക്കെ വിചാരിച്ചിട്ടാ പോയത്, പക്ഷെ കിട്ടിയില്ല. മീഷോന്നും ഫ്ലിപ്കാർട്ടിന്നൊക്കെ ഓർഡർ ചെയ്യേണ്ടിയിരുന്നു. പക്ഷെ ഇനിയിപ്പോൾ ഓർഡർ ചെയ്താൽ കിട്ടൂലല്ലോ. നമ്മൾ ഈ ഡ്രസ് ബിസിനസ്സിലെ തിരക്കിൽ അത് മറന്നുപോയി. മമ്മ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടത് കാണിച്ചെടുത്ത മമ്മ അതാ പൊട്ടാ, അതിലേന് ഉറുമ്പ്. ആ അല്ല നിന്നാ മതി.
ഇരിക്കണ്ടേ? Hello guys.
അതാ ഇവിടെ നിക്ക്, എന്നാലും അങ്ങോട്ടേക്ക് വരൂ. അപ്പൊ അമ്മ പിടിക്കണോ?
അതാ മമ്മൂന് പെബിള് വാങ്ങി. ഇപ്പൊ കടയിൽ കയറി എന്നും കിട്ടണം അല്ലേ? ഇപ്പൊ എവിടെ കൊണ്ടുപോകാൻ പറ്റൂടായിക്കുന്നത് മമ്മൂസിനെ? കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് വേണോ ഇത് വേണോ, ലാസ്റ്റ് ഇതുപോലെ ഞാൻ ഒപ്പിച്ചു. ഹലോ ഗൈസ് പറയാ കൂടി.
ഉറക്കപ്പറ
അവിടുന്നല്ല ഇവിടുന്നാ പറയാ. മൈലാഞ്ചി ഇട നമുക്ക്.
ഇടണം.
ഇങ്ങനത്തെ മൈലാഞ്ചി ഇടുക, ഡിസൈൻ നോക്കിയിട്ടിടുക. മൈലാഞ്ചി ഇടും നാളെ മൈലാഞ്ചി അല്ലേ?
നാളെ മൈലാഞ്ചി വീഡിയോ
അതെ, നാളെ മൈലാഞ്ചി വീഡിയോ. ഓ, എനിക്കിപ്പോ പെബിൾസ് ആണ്. പെരുന്നാള് മറ്റന്നാളാന്നൊക്കെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
30 കിട്ടുമ്പോ രസമാണല്ലേ, സന്തോഷമാണല്ലേ. എന്ത് തന്നെയാണ് 30 നോമ്പ് കിട്ടുമ്പോ ഒരു സന്തോഷമാണ്. എന്താന്നറിയില്ല, എന്തായാലും വരട്ടെ അല്ലേ. നാളെ കുറേ ആൾക്കാർ വരുന്ന മറ്റന്നാൾ പെരുന്നാളാവുന്നു. കുറേ ആൾക്കാർക്ക് ഓർഡർ കിട്ടാത്തവരൊക്കെ ഉണ്ട്. സാധനം നമ്മൾ അയച്ചിട്ടുണ്ട്, അയക്കായിട്ടൊന്നല്ല. നിങ്ങൾ അഥവാ കിട്ടിയിട്ടില്ലെങ്കിൽ എന്നെ വിളിച്ച് ഇങ്ങനെ വിളിക്കുന്ന ടൈമിൽ നിങ്ങൾ കൊറിയർ ഓഫീസിൽ ജസ്റ്റ് ആ ട്രാക്കിംഗ് നമ്പർ കൊടുത്താൽ മതി, അവരോട് അന്വേഷിക്കുക. അപ്പം ഈ കുറേ ലോഡുള്ളത് കൊണ്ട് ചില ഏരിയക്കാർ കൊണ്ടുത്തരാൻ മടിച്ചിട്ടാണ്. അല്ലേ? ഡ്രസ്സൊക്കെ എടുത്താ? നമ്മളെടുത്തു. ഡ്രസ്സ് കാണിച്ചെടുക്കില്ല ഇവർക്ക്, വീട്ടിൽ കാണിച്ചെടുക്കാം.
നാളത്തെ വീഡിയോയില് മൈലാഞ്ചി ഡ്രസ്സ്.
ഓ ഓ ഓ അത് കാണ ഞങ്ങൾക്ക് ഇവിടെ സബൂറില്ല.
അല്ലാ
ചിരിക്കല്ലോ കേട്ടോ. ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം.
ഒരു രണ്ടെണ്ണം.
ഇങ്ങ് വാ, ഇങ്ങ് വാ. ആണ് പെരുന്നാൾക്ക് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. നമ്മളെന്താ ഉണ്ടാക്കുക?
ഞങ്ങൾക്കൊരൊത്തും പിടിയൊന്നുമില്ല.
ഒത്തും പിടിയില്ല,
ഡ്രസ്സ് ഇടാൻ മൈലാഞ്ചി ഇടാ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഭക്ഷണത്തിന് പ്രശ്നമൊന്നുമില്ല അല്ലേ? സത്യത്തിലെ റമദാന് ഇഷ്ടപ്പെട്ട ഫുഡൊന്നും വീട്ടിലുണ്ടാക്കിയിട്ടില്ല. ഫുള്ള് ഈ ബിസിനസ് ആയതുകൊണ്ട് വീടെടുക്കുക പേക്കൊക്കെ അയക്കായതുകൊണ്ട് കറി വെക്കും ഞാൻ. ബാക്കി പത്തിരി അങ്ങനത്തെ പലഹാരങ്ങളൊക്കെ പുറത്തുനിന്ന്. അല്ല, അങ്ങനെയാണ് ഇത്രയും ദിവസം മന്തി. ഇന്നും ഞാൻ മന്തിക്ക് ഓർഡർ ആക്കിയിരിക്കുകയാണ്. വേറെ രക്ഷയില്ല, കാരണം എല്ലാം കൂടി നമുക്ക് നടക്കൂലല്ലോ. ഒരു ചേച്ചി വരുന്നുണ്ട് ചെറിയൊരു ഹെൽപ്പിന്, പക്ഷെ ഫുഡ് ഉണ്ടാക്കാനല്ല. അതാ
കുട്ടിപ്പളാ വരിക.
കുട്ടു പറയുമ്പോൾ കുട്ടുനെ വിളിച്ചോക്ക്. ഇന്ന് പരീക്ഷ കഴിഞ്ഞിട്ടുണ്ടാവും ചെക്കന്. ഇന്ന് +1 പരീക്ഷ കഴിഞ്ഞില്ലേ, അപ്പൊ നാളെ വരെ ആയിരിക്കും. ഇപ്പൊക്കെ ഫ്രണ്ട്സാ എല്ലാവർക്കും, ഉമ്മയല്ല. ഫ്രണ്ട്സിന്റെ കൂടെ ഒന്ന് പോയിട്ട് പിറ്റേന്ന് വന്നാൽ മതി എന്നാ ചോദിക്കുന്നത്. മുറ്റത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടാണ് കേട്ടോ. വീഡിയോ ഒന്നുമില്ല, അതായത് ഡ്രസ്സിന്റെ പരിപാടികളൊന്നുമില്ല. കാരണം ഇന്നൊന്നിങ്ങനെ ഒഴിഞ്ഞ് ഇന്നലെ മുതൽ ഇങ്ങനെ ഒരു മടിച്ചിപ്പാത്ത് വെച്ച് ഇരിക്കുകയാണ് ഞാൻ. ഏതായാലും ഇൻഷാ അള്ളാ പെരുന്നാളൊക്കെ ഒന്ന് കഴിയട്ടെ, അവരൊന്ന് റെസ്റ്റ് എടുക്കാൻ. നമുക്ക് നല്ല ബാഗുകളുണ്ട് കേട്ടോ. ബാഗ് ക്ലിയറൻസ് സെയിലാണ്. 500 രൂപക്കൊക്കെ ബാഗ് ഉണ്ട്. 500 രൂപക്കൊക്കെ ബാഗ് എന്ന് പറയുമ്പോൾ നല്ല വിലേൻ്റെ ബാഗ് 500 രൂപക്കൊക്കെ ഉണ്ട്. 350-ന്റെ ഉണ്ടല്ലോ. ഇനി എടുത്ത അങ്ങനത്തെ ബാഗ് സ്ലിങ് ആ മറ്റേ സ്ലിങ്, അതായത് നമ്മൾ റിഡക്ഷൻ ഓള് 350 വയ്ക്കുന്നത്.
അതിനുണ്ട്.
ഓള് അങ്ങനത്തെ ബാഗ് നല്ല റേറ്റിന് കടയിൽ നിന്ന് എടുത്തതാ 350 വെച്ചത്. അത് നമ്മളത് റിഡക്ഷന് കൊടുക്കല്ലേ, അപ്പൊ നീ എടുത്തതിനെ 350-ന് കൊടുക്കാന്നാ വിചാരിക്കുന്നത്.
350 വാങ്ങിക്കട്ടോ, ഭയങ്കര ലാഭാണ്.
ഭയങ്കര ലാഭമാണ് കാരണം സത്യമായിട്ട്, കാരണം നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഞാനിതാ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ബാഗൊക്കെ ഉണ്ട്, അതൊക്കെ 500-ന് കൊടുക്കാൻ വെച്ചിരിക്കുന്നത്. ഏതായാലും അതൊക്കെ പെരുന്നാൾ കഴിയട്ടെ. കുറേ ഹോൾസെയിൽ ഓർഡേഴ്സ് വിളിക്കുന്നുണ്ട്, കുറച്ച് ബൾക്കായിട്ട് കിട്ടുമോ തത്തങ്ങൾ, നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. ഒക്കെ ഇനി പെരുന്നാളായിട്ടെ മക്കളെ, വയ്യ കേട്ടാ. അപ്പം എന്താ കാര്യങ്ങളൊക്കെ പറയൂ. ഡ്രസ്സൊക്കെ എടുത്താ? എടുക്കാത്തവരാരെങ്കിലും ഉണ്ടോ?
ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യോ.
ഇനി വാങ്ങിക്കൊടുക്കോ? നീ വാങ്ങി. കുറേ ദിവസമായി മമ്മൂൻ്റെ ഇപ്പൊ ഇങ്ങനെയൊക്കെ കളിച്ചിട്ട്, സത്യം പുറത്തിറങ്ങി കളിച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ റമദാനായിട്ട് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഉമ്മാനെ മാത്രമല്ല കേട്ടോ, ഉമ്മാനല്ല, ഉമ്മാനല്ലാണ്, ഫുഡാണ് കേട്ടോ. ഞങ്ങളെ നാട്ടിലേ കോഴിയട, കുഞ്ഞിപ്പത്തിരി, ചൊറപ്പത്തിരി, ഇങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാവും. ഇതൊന്നും വാങ്ങാൻ കിട്ടൂല. ശരിക്കും വാങ്ങിയാലും ആ ഒരു ടേസ്റ്റ് ഇല്ല. അപ്പൊ ഈ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്കിട്ട് ഉണ്ടാക്കാനും ഒഴിവില്ല. നോമ്പ് കഴിയാനായി. ഇന്നിപ്പോൾ ഫ്രീ ആയിട്ട് ഇരുന്നപ്പോഴും എന്താ അടുക്കള കയറാൻ തോന്നുന്നില്ല. അപ്പൊ ഇത്രയും ദിവസം നമ്മൾ ഫുഡ് പുറത്തുനിന്ന് തന്നെയാണ്. എല്ലാം അല്ല, ടുട്ടുമോട്ട് പറയുന്നേ കഞ്ഞി, അതായത് കറി ഞാൻ വെക്കും, പത്തിരി പുറത്തുനിന്ന് വാങ്ങും. പിന്നെ അല്ലെങ്കിൽ എന്താ മോളെ നമ്മൾ ചെയ്യല്, ഞാൻ മന്തി, ബിരിയാണി ഇതൊക്കെ പുറത്ത് വാങ്ങും. പത്തിരി റെഗുലർ നല്ല നൈസ് പത്തിരി ഇട്ടോ, അപ്പോൾ അത് വാങ്ങും.
ഏയ് അതാ ഊർക്ക് കാണിച്ചോട്ടോ, കാണിച്ചോട്ടോ, ഊതി കാണിച്ചോട്ടോ.
പിന്നെ കറി ഞാൻ വെക്കും. കറി പുറത്തുനിന്ന് വാങ്ങൽ നമുക്ക് പൈസക്ക് ഒക്കൂല. ഫുഡിൻ്റെ കാര്യം പറഞ്ഞപ്പോഴൊക്കെ മൂപ്പര് ഓട്ടോ വിളിച്ച്, ഒരു കാക്കണ്ട് ഓട്ടോ കാക്ക, എല്ലാ ലിസ്റ്റും മൂപ്പർക്കാ കൊടുക്കുക, കറക്റ്റ് കൊണ്ടുത്തരും കേട്ടോ. ഈ ഹോട്ടൽ ഫുഡല്ല, നാടൻ ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലങ്ങളിൽ തന്നെ വാങ്ങുന്നിട്ടല്ല. അതിപ്പോൾ നോമ്പ് തുറന്നിട്ട് ഹോട്ടൽ ഫുഡല്ല, എന്നാലും ഇപ്പോൾ റമദാനായിട്ട് സത്യത്തിൽ പിന്നെ എന്താ പറയുക, അങ്ങനത്തെയൊക്കെ കടികൾക്ക് ഒരുമിച്ചിരുന്ന് നോമ്പുറൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് മാറിക്കഴിഞ്ഞാലുള്ളൊരു ഇത് തരത്തിൽ ഏതന്നെയാണെങ്കിലും ഏത് നാട്ടിലാണെങ്കിലും ഓരോരുത്തർക്കും അവരുടേതായ കാര്യങ്ങളുണ്ട്. അപ്പം നമ്മളിപ്പം നമ്മളെ ക്യാമറ ഒന്നിങ്ങനെ വളക്ക്, ഞങ്ങളിപ്പം മലപ്പുറമാണോ വെച്ചാൽ മലപ്പുറമാണ്, പക്ഷെ മലപ്പുറം അല്ല, പാലക്കാട് ആ ഒരു തന്നെ വരുന്നത്. ഇവിടുത്തെ ഫുഡും കാര്യങ്ങളും ആ പാലക്കാട് സ്റ്റൈൽ തന്നെ വരുന്നത്, മലപ്പുറം എന്നല്ല അല്ലേ. പക്ഷെ എന്താവോ എനിക്ക് ഈ വയനാട്ടിലെ പക്ഷെ കണ്ണൂരത്തെ ചെറിയ ആ ഒരു ടച്ച് ഉണ്ട്. എന്ത് തന്നെയാണെങ്കിൽ വയനാട്ടിലെ കുറേ എന്താ പറയുക അങ്ങനത്തെ വടക്കൻ കടികളൊക്കെ ഉണ്ടാവും. നല്ല മിസ് ചെയ്യുന്നു ചെറുപ്പത്തിരുന്നാനടി. ഉമ്മാനടുത്തൊക്കെ പോകാനും നടന്നില്ല. കുഞ്ഞിപ്പത്തിരി എങ്ങനെയാ കുഞ്ഞിപ്പത്തിലൊക്കെ ഉമ്മ ഉണ്ടാക്കുന്നത്? അവ താത്ത ഉണ്ടാക്കൂട്ടാ, കുഞ്ഞു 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 കുഞ്ഞാക്കിട്ട് ഏഷ്ണിപ്പത്തിരി എന്നൊക്കെ പറയും. നിങ്ങളെ നാട്ടിൽ അതിനെന്താ പറയാ, കുഞ്ഞിപ്പത്തിരി ഏഷ്ണിപ്പത്തിരി എന്നൊക്കെ പറയും. അത് നല്ല തേങ്ങ അരച്ചിട്ട് ഉമ്മച്ചി വറവൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുക. അതുപോലെ കോഴിയുടെ, ഓ എടി എൻ്റെ നോമ്പ് പോവോ?
ഞാൻ പോ
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എനിക്ക് അങ്ങനത്തെ നാടൻ കിട്ടായിട്ട് നമ്മളിവിടെ മന്തി, അൽഫാം, ഷവായി മന്തി എന്ന് നോക്കിയാലും അതിന് പിന്നെ പത്തിരി വാങ്ങും, കറി ഞാൻ വെക്കും. പിന്നെ നല്ല നാടൻ കടികൾ നല്ല വീട്ടിലുണ്ടാക്കുന്നുണ്ട്, അവിടെ നിന്നാണ് ഞങ്ങൾക്ക് കൊണ്ടുവരുന്നത് കേട്ടോ, സമൂസ അതൊക്കെ. എന്നാലും ഇല്ലേ എമ്മച്ചി ഉണ്ടാക്കിയ കട്ട്ലറ്റ് ആ ടേസ്റ്റില്ലല്ലോ. ഇന്നമുത്തൂൻ്റെ ഉന്നക്കായി, ഇന്നമുത്തൂൻ്റെ ബിരിയാണി.
നിങ്ങള് കട്ട്ലറ്റ് വാങ്ങി ഞങ്ങളെ നാട്ടിലത്തെ ഒരു ടേസ്റ്റേ ഇവിടെ വരുന്നില്ല.
ഓ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വേറെ നാട്ടിൽ നിൽക്കുമ്പോഴേ അത്രയും ലോങ് വയനാട് പാലക്കാടൊക്കെ നിൽക്കുമ്പോൾ ഭയങ്കര കഷ്ടം തന്നെ കേട്ടോ. പിന്നെയും വരുന്ന വായിന്ന് ഫുഡിൻ്റെ കാര്യം, എന്താ ഫുഡ് തന്നെ മിസ് ചെയ്യുന്നത് വീട്ടുകാരല്ലേന്ന്. അങ്ങനെയല്ല, ഓരോ സമയത്ത് ഉണ്ടാക്കുന്ന ഓരോ ഭക്ഷണമില്ലേ, നമുക്ക് വീട്ടുകാരൊക്കെ കാണാൻ തോന്നി നമുക്ക് എപ്പോൾ വേണേൽ പോയി കണ്ട് അത് വേറെ. ഈ ഫുഡ് ഈ റമദാനിലെ ഇതൊക്കെ ഉണ്ടാക്കുള്ളൂ. പിന്നെ ചക്കപ്പുഴുക്ക്, ഓ എൻ്റെ റബ്ബേ, എനിക്ക് എന്തോ ഇഷ്ടം അമ്മാൻ്റെ ചക്കപ്പുഴുക്ക് കൊണ്ടുവരുന്നില്ലേ. ഇവിടെ ചക്ക കിട്ടിയാലും നന്നാക്കാനും സമയമില്ല, ആളും ഇല്ല, അമ്മാരെ പുഴുക്കും ആവുന്നില്ല. പുഴുക്കുന്നാവാനായിട്ട് ഇപ്പോൾ ഒരു 6 മണിക്കൂർ ഇപ്പോൾ യാത്ര പോകാൻ പറ്റുമോ? അപ്പോൾ ഏതായാലും ഈ റമദാനിൽ മിസ്സായത് അതൊക്കെയാണ്. പക്ഷെ കുറച്ച് ഫ്രണ്ട്സുകളൊക്കെ പറയും നമ്മളവിടെ വാങ്ങുന്ന സാധനങ്ങളും ഞങ്ങളൊന്നും ഇതുവരെ വാങ്ങൽ തന്നെ അല്ലാന്ന്, നമ്മളന്നാ മറ്റേ സാൻഡ്വിച്ചും പിന്നെ ഷവായിക്കനെ വാങ്ങുന്നുണ്ട് ഇവിടെ കൊണ്ടുത്തരി തന്നെ അല്ലാന്ന് അതും പറയുന്നുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നാടൻ ഫുഡിൻ്റെ ടേസ്റ്റിന് ഒക്കൂല കേട്ടോ, അതൊന്നും വേറെ കാര്യം. ഞാൻ അത്യാവശ്യം ഫുഡ് ഒരുപാട് വാരി കഴിക്കില്ല. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഡിഫറെൻ്റായ ഫുഡുകൾ ടേസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇവളിരിക്കുന്നുണ്ട് ഒരു ഉമ്മാമാൻ്റെ കോലത്തിൽ ഇവിടെ വന്നിരുന്ന എന്നെ കാണുന്നില്ല എന്ന് പറഞ്ഞു കുറേ ആൾക്കാർ.
എന്നെ കാണാനായിട്ട് എല്ലാവർക്കും മിസ്സുണ്ട്.
ഞാനെ കാണിട്ട് ഇവളില്ലേ, ഇവളെങ്ങനെയെന്നറിയോ, ഇവളുടെ കേജിൽ ഞാൻ ഭയങ്കര മോഡലേനും ജീൻസും.
പക്ഷെ ഞാൻ മോഡലല്ല.
ഇവൾ കണ്ടോ, പസേ ഞാൻ മോഡലല്ലാന്ന്.
ഐസ്ക്രീം
ഇവള് ഇങ്ങനെ പോയി തിന്ന പപ്പ തുടങ്ങി ഈ നേരമാകുമ്പോഴത്തേക്ക് പപ്പേൻ്റെ വെറൈറ്റി ജ്യൂസുകൾ. ഒരാഴ്ച എനിക്ക് നോമ്പില്ലായിരുന്നു കേട്ടോ, അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്തു. ഇന്നിപ്പോൾ എനിക്ക് പറ്റൂല. ടേസ്റ്റ് ചെയ്തൊക്കെ പപ്പേൻ്റെ വെറൈറ്റി വെറൈറ്റി എല്ലാം കൂടി മിക്സ്, ഏലക്കായും ആ പഴം കൊണ്ട് അടിക്കുന്നുണ്ടാവും നിങ്ങളില്ലേ. ആ പഴം ആണ്, ആ പഴം ചേർത്തിട്ട് വേറെ എന്താ ആക്കുണ്ടാവും.
രസമുണ്ട് രസമുണ്ട് രസമുള്ള കാരണം കുട്ടി കുടിക്കണത്.
നാടൻ പഴം കൊണ്ട് തിന്നു, ചെറുപഴം. ആ വാവ്,
നീ ഇല്ലട്ടാ,
ആ വയറിറങ്ങാൻ കുടിച്ചപ്പോഴത്തേക്ക് ഏമ്പൊക്കെ വന്നു.
നീ ഇല്ലട്ടാ.
പറഞ്ഞു എന്താ അവളെ ഡ്രസ്സ് ഇവളിപ്പം ഇങ്ങനെ ഇടുക, അതാ ഇഷ്ടല്ല ഗൈസ്.
ജീൻസും പാന്റൊന്നും ഇഷ്ടമല്ല ഗൈസ്.
ഇപ്പം എന്താ പറയുക, നല്ല ഇറക്കമുള്ള നല്ല ടോപ്പ് ലെഗിന്, എന്നിട്ട് ഉമ്മാമാനെ പോലൊക്കെ തട്ടൊക്കെ ചുറ്റി. അപ്പം ഞാൻ പറയും ഇവക്ക് പ്രായം കൂടുതലുണ്ട് എന്നല്ല കേട്ടോ, എനിക്ക് പ്രായം കൂടുതൽ തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവളിങ്ങനെ ചുറ്റിക്കെട്ടി ഈ ഭയങ്കര എൻ്റെ ചുരിദാറിൻ്റെ ടോപ്പൊക്കെ എടുത്ത് ഇവിടെ ഡ്രസ്സൊക്കെ വാങ്ങാൻ കസ്റ്റമേഴ്സൊക്കെ വരുമ്പോൾ കാണാം ഇവള് ഭയങ്കര ഒരു പ്രായമായ ഒരാളെമാർക്കൊക്കെ വരുന്നു. ആരോ എന്നോട് ചോദിച്ചു മമ്മൂസ എൻ്റെ കുട്ടിയാണോ എന്നൊരു ദിവസം അല്ലേ? ആ മമ്മൂസ എൻ്റെ കുട്ടിയാണോ?
മമ്മ ഇത് എന്റെ കുട്ടിയാണോ?
ആ പൊക്കിയ അത് കണ്ടോ, അത് പൊക്കിയതാവില്ലട്ടാ. കാരണം വെച്ചാൽ അവളാ ഒരു 16-17 വയസ്സ് അവളുടെ
കണ്ടിട്ട് തോന്നുന്നുണ്ട് ഇത് സാധാരണ അല്ലേ?
സാധാരണ അവളിങ്ങനെയാണ്. അപ്പോൾ ഒക്കെ കുറച്ചൊക്കെ മുടി, പിന്നെന്താ പറയുക, ലോങ് ടോപ്പ് ഇറക്കുള്ളത്. പെരുന്നാൾക്ക് കൊടുത്തത് പിന്നെന്താ പറയുക, എന്താ നമ്മൾ പെരുന്നാൾക്ക് എടുത്താൽ അതിൻ്റെ പേര് കിട്ടുന്നില്ല.
ആ.
പാകിസ്ഥാനി മോഡൽ തന്നെ ഫിഷ് കട്ട് വരുന്ന ടൈപ്പ്. പിന്നെന്താ രാജ്വാടി, യെസ് രാജ്വാടി ഡിസൈൻ. ഞാനും അതാ എടുത്തത്, ഇവളും അതാ എടുത്തത്. ഫിഷ് കട്ട് വരുന്നത്. എനിക്ക് പക്ഷേ ലെങ്ത്തുള്ള കിട്ടിയില്ല.
ആ ലെങ്ത് ഉള്ള കിട്ടിയില്ല, അത്ര വരുന്നുള്ളൂ. എത്ര എത്ര
ലെങ്ത്തുള്ളതിൽ XXL size ഇല്ല, എനിക്ക് കിട്ടിയില്ല. എന്തോ ഒരു വിലയാ കടകളിലൊക്കെ ഇട്ടിച്ചിരിക്കുന്ന റബ്ബേ. 10 രൂപ പൊട്ടിച്ച് ഞങ്ങൾ രണ്ടാളും കൂടി ഡ്രസ്സ് എടുത്തിട്ട്.
എന്നാ
ആ പപ്പേൻ്റെ വേറെ ഐറ്റം വരുന്നുണ്ട്. അപ്പം എന്താ വേറെ വിശേഷങ്ങളൊക്കെ പറഞ്ഞോളൂ. ഇന്നിങ്ങനെയൊക്കെ വ്ളോഗ്. നാളെ നമുക്ക് മൈലാഞ്ചിക്ക് ഇട്ട് കാണിച്ചെടുക്കാം. മൈലാഞ്ചി നമ്മൾ ഡ്രസ്സൊക്കെ കാണിച്ചെടുക്കാം. പണ്ട് അത് പറഞ്ഞുതരാം. ഡ്രസ്സൊക്കെ ഞാൻ അവളോട് പറഞ്ഞു നമുക്ക് വീഡിയോയിൽ ഡ്രസ്സൊക്കെ കാണിച്ചു തരാമെന്ന്. കാരണം എന്താ അറിയോ, ശരിക്കും പറഞ്ഞാൽ പിന്നെ ഇപ്പോൾ പെരുന്നാൾ ഡ്രസ്സ് എടുക്കുന്ന രസമൊന്നുമില്ല. അവളോട് ഞാനതാ പറയണത്. പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലത്തിലൊരിക്കലാണ് പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കുക. ചെറിയ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കൂല, എടുത്തു കഴിഞ്ഞാൽ വലിയ പെരുന്നാൾക്ക് ചിലപ്പോൾ എടുക്കൂല കേട്ടോ. അല്ലെങ്കിൽ ഈ രണ്ട് പെരുന്നാൾക്ക്, അല്ലെങ്കിൽ കുടുംബത്തിൽ അത്രയും വേണ്ടപ്പെട്ട ഒരാൾ സ്വന്തം എന്ന് പറഞ്ഞ പോലെയുള്ള ആൾക്കാരുടെ കല്യാണം ആവണം. അപ്പോൾ ഈ കൊല്ലത്തിലൊരിക്കലൊക്കെ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കുക. അപ്പോൾ പോകുന്ന ദിവസം വീട്ടിലെ കാരണവന്മാരുടെ ആ ഒരു ഒഴിവിൻ്റെ ദിവസം അതൊക്കെ ഒരാഴ്ച മുമ്പ് തന്നെ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങും. ഞങ്ങൾ വെള്ളിയാഴ്ച ദിവസം വൈകുന്നേരം, അല്ലെ ഞങ്ങൾ വ്യാഴാഴ്ച ദിവസം വൈകുന്നേരം ഡ്രസ്സ് എടുക്കാൻ പോകും എന്നൊക്കെ ഭയങ്കര ഡിസ്കസ് തുടങ്ങും. അത് തന്നെ ഒരു ആവേശം. അതുപോലെ പെണ്ണുങ്ങളൊന്നും അധികം, ഞാൻ ഒരുപാട് പഴഞ്ചൻ ആളായ ആളൊന്നല്ല, എന്നാലും ഇപ്പം എനിക്ക് 35 വയസ്സായി.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
35 വയസ്സ് പറയുമ്പോൾ ഒരു 8 9 10 വയസ്സത്തെ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോഴുള്ള കാര്യം തന്നെ അപ്പൊക്കെ അങ്ങനെ തന്നെയാണോ. ഓയ് ആ എന്നാ നോതിക്കൊടുത്തുന്ന.
വെള്ളം നിറച്ചു. ഇത് വെള്ളം നിറച്ചിട്ടാണ്.
അതായത് ആ രസപ്പല്ല കേട്ടോ. കാരണം ഡ്രസ്സ് കിട്ടൂല. അന്നാണ് എടുത്തത്. എനിക്ക് എൻ്റെ ഉപ്പച്ചി മരിച്ചത്. അപ്പം എൻ്റെ അമ്മോൻ്റെ കൂടെ ഞാൻ താമസിച്ചത്. എൻ്റെ താത്തമാരൊക്കെ എത്തിങ്ങാണെങ്കിലും അവിടെയൊക്കെ കൊണ്ടാക്കി. ഞാൻ എൻ്റെ അമ്മോൻ്റെ വീട്ടിലെ പിന്നെ കേട്ടോ അവരാണ് നമുക്ക് ഡ്രസ്സൊക്കെ എടുത്തത്. അവരെ മക്കൾ എന്നെ ഒരേപോലെ ഞങ്ങളെ നോക്കിയത്. അവരെ മക്കൾക്ക് എടുക്കുന്ന പോലെ തന്നെ എനിക്ക് എടുത്തത്. ഒരേ വ്യത്യാസം ഉണ്ടായിട്ടില്ല. അമ്മോൻ്റെ മോളും ഞാനും ഉണ്ട്, 1.5 വയസ്സിൻ്റെ വ്യത്യാസമാണ്. അവർക്ക് എന്താണോ എടുക്കുന്നത് അതന്നെ അവരെനിക്ക് എടുത്തു തന്നിട്ടോ. പക്ഷെ ഞാൻ പറയാം അന്നത്തെ ആ രസം ഉണ്ടല്ലോ. എന്നിട്ട് ആ ഡ്രസ്സ് എടുക്കുമ്പോൾ പെണ്ണുങ്ങൾ കാര്യം ഞാൻ പറഞ്ഞല്ലേ, അങ്ങനെ ടൗണിൽ പോകുന്നില്ലല്ലോ അന്ന് പെണ്ണുങ്ങളൊക്കെ. അവരും തന്നെ ഈ ഡ്രസ്സ് എടുക്കാനൊക്കെ ഒരു ഷോപ്പിൽ പോകുന്ന അന്നാണ്. അപ്പോൾ അതൊരു ഭയങ്കര രസമായിരുന്നു. എന്നിട്ട് അന്നത്തെ ദിവസം ആണ് ഇവരൊക്കെ പെരുന്നാൾക്ക് പുറത്തേക്ക് ഡ്രസ്സ് എടുക്കാനൊക്കെ. പിന്നെ അന്ന് പെരുന്നാളിൻ്റെ ഡ്രസ്സ് ഓരോ മോഡൽ ഇറങ്ങും കേട്ടോ. ഞാനൊക്കെ ആയ സമയത്ത് പിന്നെ ഓലമിടി, ഇവളുടെ ഏജിൽ എനിക്ക് തോന്നുന്നു 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഓലമിടി, പിന്നെ വെൽവെറ്റിൻ്റെ കുപ്പായ, ഒരു നെയ്യ് പൊരിച്ച സൈസ് വലിയ പാവാട, പിന്നെ എന്തായാലും എൻ്റെ താത്താരൊക്കെ പറഞ്ഞൊക്കെ രംഗീലേൻ്റെ 3 പീസ്, അങ്ങനെ ഓരോ പേര് വരും.
അതൊരു പേരിട്ട് ആ ഡ്രസ്സ് തന്നെ ആയിരിക്കും അധികം എല്ലായിടത്തും അല്ലേ. എന്നിട്ട് അതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരിക്കും. അടിയിൽ ഷെട്ടി വരെ എടുക്കുന്നത് ഭയങ്കര സംഭവമായിരിക്കും. ഏത് കളറാണ് എടുത്ത്, ഞാൻ ഈ കളറാണ് എടുത്തത് എന്നൊക്കെ പറയും. പിന്നെ മൈലാഞ്ചി വാങ്ങാൻ പോലെ, ഫാൻസി വാങ്ങാൻ പോലെ, അങ്ങനെ ആ ഡ്രസ്സൊക്കെ ആയിട്ട് തിരിച്ച് വന്നിട്ട് പിന്നെ അന്ന് മുതൽ ഇട്ടോക്കല പരിപാടി. ആര് വന്നാൽ പിന്നെ ഡ്രസ്സ് കാണാൻ വരില്ല. അത് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അയൽവാസികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡ്രസ്സ് കാണാൻ വരും. ഈ എന്താ അടുത്ത്, ഈ എന്താ അടുത്ത്, അഥവാ ചില കുശുമ്പി താത്താരൊക്കെ ഉണ്ടാവും, ആ പോലത്തെ കുറച്ചുകൂടി നല്ല. പിന്നെ അത് മാറ്റാൻ പോലെ പണി. പെരുന്നാളിൻ്റെ മാസം കാണോളം മാറ്റി വരുന്ന ആൾക്കാരുണ്ട്. മാറ്റാൻ പോലെ തിരിച്ചു പോലെ, മാറ്റാൻ പോലെ തിരിച്ചത്. അതൊക്കെ ഭയങ്കര സ്ഥലമാണ്. ഇനി ബിരിയാണീൻ്റെ കാര്യം ആയിക്കോട്ടെ, പെരുന്നാളിൻ്റെ അന്നൊക്കെ ആ ബിരിയാണി വീട്ടിലൊക്കെ അതൊരു സംഭവമായിട്ട് എല്ലാവരും കൂടി ചേർന്ന്. പിന്നെ ഒരു വീട്ടിലായിരിക്കും അധികം പെരുന്നാൾ കഴിക്കുക, അധികം തറവാട്ടിലെ അല്ലെങ്കിൽ മൂത്ത കാക്കാരെ
അയ്യോ
ഒന്ന് വെച്ചിട്ട് പോവാ.
വീട്ടിലെ. ആ ഒരു രസവും വൈബൊന്നും സത്യത്തിൽ ഇപ്പം ഉണ്ടോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എൻ്റെ കാര്യമാണ്, ഞങ്ങളെ ഇവിടെയൊക്കെ കാര്യം പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മളൊരു ബിസിനസ് മൈൻഡും ബിസിനസ് പിന്നെ ഓരോ നാട്ടിൽ നിൽക്കലൊക്കെ ആയതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.
മമ്മ എന്നെ ഞാൻ ഒളിച്ചിക്കാം.
പിന്നെ ഡ്രസ്സാണെങ്കിലും ശരി, എപ്പം നോക്കിയാലും ഡ്രസ്സ് എടുക്കുന്നത് അനങ്ങാണ്ട് ഒരു കല്യാണം, ഇപ്പം ചോപ്പ് കല്യാണം, മഞ്ഞ കല്യാണം, വെള്ള കല്യാണം, മറ്റടുത്ത കല്യാണം, മറിച്ചടുത്ത കല്യാണം.
ഒന്ന് രണ്ട് മൂന്ന് എണ്ണിക്ക.
അപ്പോൾ ഡ്രസ്സിനോട് ഇഷ്ടമുള്ളതാണ് നമ്മൾ ലേഡീസൊക്കെ ഡ്രസ്സിനോട് ഇഷ്ടമുള്ളതായതുകൊണ്ട് വീണ്ടും വീണ്ടും എടുക്കുമ്പോൾ വരുന്നൊരു സന്തോഷം വേറെ തന്നെയാണ്. പക്ഷെ ആ പണ്ട് ഒന്നും കിട്ടാതെ കൊല്ലത്തിലൊന്ന് കിട്ടുന്ന സമയത്ത് പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന ആ ഒരു വൈബ്, ഇപ്പത്തെ ഭാഷ പറഞ്ഞ വൈബ് ഇപ്പം ഉണ്ടോ? ഇല്ലല്ലോ. സത്യത്തിൽ ആ ചെരുപ്പ് കിട്ടുമ്പം, ആ ഡ്രസ്സ് കിട്ടുമ്പം, അന്നത്തെ ദിവസം ആ ഒരു ബിരിയാണി കഴിക്കുമ്പോൾ അവിടെ പോയിട്ട്, ഇപ്പൊ സത്യം ബിരിയാണിക്കൊക്കെ ആർക്ക് വേണം എന്നുള്ളൊരു അവസ്ഥയായി പോയിട്ടുണ്ടല്ലേ. ഇല്ലാത്തവരുണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ കോമൺ ആയിട്ട് സംസാരിച്ചാണ് കേട്ടോ. അപ്പൊ ഞാൻ മോളോട് ഇങ്ങനെ പറഞ്ഞു വന്ന് പറഞ്ഞു മോളോട് ഇങ്ങനെ പറയണം, ഇപ്പം 35K ആയി നമ്മളത്. അപ്പം യൂട്യൂബ് നോക്കുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ സബ്സ്ക്രൈബേഴ്സുള്ള ചാനൽ കാണാം അല്ലേ. പക്ഷെ ഇത് ചെയ്ത് നോക്കണം, അപ്പം എനിക്കറിയാം. അപ്പം നമ്മളെ സംബന്ധിച്ച് 35K വലിയൊരു സംഭവം. നമ്മൾ ഇത്രയും ഫാമിലി നമുക്ക് സബ് ചെയ്യാൻ മുമ്പിലുണ്ട്. ഞാൻ പറയും, ഡ്രസ്സ് പെരുന്നാളിൻ്റെ അന്നല്ല മോളെ, നമ്മളെടുത്ത ഡ്രസ്സൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, നമ്മളെടുത്ത ചെരുപ്പൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, അന്ന് വേറെ നമുക്ക് ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇടാം എന്നൊക്കെ പറയത്. കാരണം അപ്പം എനിക്ക് ഭയങ്കര സങ്കടം, അതൊക്കെ പഴയതിലേക്ക് ഇങ്ങനെ ഓർമ്മ വന്നു. ഞാൻ 2 വയസ്സായപ്പോൾ എൻ്റെ ഉപ്പച്ചി മരിച്ചു. 2 വയസ്സായപ്പോൾ തന്നെ എൻ്റെ വാപ്പ മരിച്ചു. പിന്നെ എൻ്റെ നേരെ മൂത്ത ജ്യേഷ്ഠനും ഞാനും തമ്മിൽ തന്നെ എനിക്കൊന്നൊരു 10 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. 10 വയസ്സ് കറക്റ്റ് 10 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. പിന്നെ അതിൻ്റെ മേലത്തോരൊക്കെ തമ്മിൽ അത്ര ഏജ് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഓരോ ഹോസ്റ്റലിലും അവിടെ ഇവിടെ പഠിക്കാൻ കൊണ്ടുപോക്കി. എന്നെ അമ്മമാരെ കൂടെ തന്നെ ഞാൻ ഉണ്ടായിരുന്നത് വളർന്നതൊക്കെ. അപ്പോൾ അതിനിടയിൽ കിട്ടിയ ചാൻസ് ഒന്നും മുതലാക്കിയില്ല. ഏതായാലും വിഷയം മാറിയപ്പോൾ ഞാൻ കുറച്ച് ഇതായി പോയിരുന്നു. എന്ത് ഫാമിലി മാത്രമല്ല സാഡായി പോയിരുന്നു.
ഫാമിലി.
ഏതായാലും നന്നായി, അത് വേണ്ട ടോപ്പിക് അവിടെ കളയല്ലേ. ഏതായാലും വേണ്ടില്ല, ഞാൻ അപ്പത്തെ ആ ഒരു ഓർമ്മയിലേക്കൊക്കെ പോയി കുറച്ച് നേരം.
ഒന്ന് രണ്ട് മൂന്നാക്കാം. ഒന്ന് രണ്ട് മൂന്നാക്കാം.
ഇപ്പം എന്ത് ആ 1 2 3 ആക്കാം.
ആ ഒന്ന് രണ്ട് മൂന്നാക്കാം. അവർക്ക് ഓർക്കും
മമ്മൂൻ്റെ മുടി വെട്ടി കാണണം. മമ്മൂൻ്റെ മുടി മുള്ളറ്റാക്കാൻ പറഞ്ഞിട്ട്, പക്ഷെ അത് മുള്ളറ്റായില്ല, ബുള്ളറ്റായിപ്പോയി. എന്താ മമ്മു സ്റ്റൈലുണ്ടോ നോക്കട്ടെ മുടി. അവന് ഹൈറ്റ് ഇല്ലല്ലോ അല്ലേ? ബേക്ക് കാണിക്ക്.
യെസ്.
സ്റ്റൈലുണ്ടാ? കുപ്പായി വേണം, പുതിയ ചെരുപ്പാട്ടിക്കണ കാലില്. കുപ്പായി വാങ്ങാൻ ഇടണ്ടേ? ഫോട്ടോ ഇടണ്ടേ? നാളെ മമ്മൂൻ്റെ ഫോട്ടോ എടുക്കണോ ഈദ് മുബാറക്കില്. 1 2 3 1 2 3. ടുട്ടുമോള് വാ.
കിട്ടുമ്പോ വരൂല. പീച്ച് പീച്ച് മാങ്ങ ഉണ്ടടാ ഇഷ്ടം പോലെ മരത്തുമ്മ. അത് കാണിച്ചു കൊടുക്കാം ആൾക്കാർക്ക്.
ആ ഇപ്പൊ ഇന്ന് തല്ല് തുടങ്ങി ഗൈസ്, ഇവിടെ തല്ല് തുടങ്ങി. ചെല്ലി എന്നെ 1 2 ഒളിച്ചളിക്കാനാ വിളിക്കണത്. 1 2 3 സാറ്റ് കളിക്കാനേ. ആ മമ്മ എണ്ണിക്കാ ചെല്ലേ, ടുട്ടുമോൾ ഒളിച്ച്. കണ്ടാ മോനെ. എന്നാ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
അപ്പൊ ഗൈസ്, ഓക്കെ ഗൈസ്.
എടി എന്നെ ഇതിങ്ങനെ കാണുമ്പോ നല്ല തടിച്ചിനെ പോലല്ലേ അല്ലേ?
ഉണ്ട് ഗുണ്ട പോലെ ഉണ്ട്.
ഇത്രയും ഗുണ്ടൊന്നുമില്ലല്ലോ ഞാന്. 44 ചെസ്റ്റ്, 56 52 ലെങ്ത് കണക്കൂട്ടിക്കോളൂ നിങ്ങൾ. ഞാൻ എൻ്റെ നെയ്റ്റൊക്കെ ഇട്ട് ഇവർക്ക് കാണിച്ചു കൊടുക്കലുണ്ട്. അപ്പോൾ ഇവർക്കറിയാലോ ഫ്രീ സൈസ്. പക്ഷെ വീഡിയോ കാണുമ്പോൾ എന്തോ ഒരു അത്ര തടിയൊന്നുമില്ല, തടി കുറയുന്നില്ല.
താട്ടെ, ഞാൻ ഒരു കാര്യം കാണിച്ചുതരാം. താട്ടെ, ഒരു കാര്യം കാണിച്ചുതരാം.
പണ്ട് ഇതാ ഇവളെ മാരിക്കന്നെയാണ് ഞാൻ PCOD വന്ന്, PCODൻ്റെ പ്രശ്നം വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഗുണ്ടായത്.
കാര്യം കാണിച്ചു.
നാല് ഗുണ്ടല്ല, 44 ചെസ്റ്റ് എടുത്ത് 52 ലെങ്ത്. ഇതാണ് ഞാൻ കൗണ്ട് it. പിന്നെന്താ, ബായ്.
ബായ്.
അവിടെ പപ്പ എന്തൊക്കെ ജ്യൂസൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ മുതൽ ലാലാ ലാലാ എനിക്ക് സമാധാനം 2 ദിവസം. മറ്റത് ആ സൈസ് ഉണ്ടോ, ആ സൈസ് ഉണ്ടാത്ത, ഈ കളർ ഉണ്ടാത്ത, എൻ്റെ സാധനം കിട്ടില്ലാത്ത, എൻ്റെ തയ്ച്ചാത്ത. ഇന്നേതായാലും ഞാൻ മതിയായി. നാളെ മറ്റന്നാളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കട്ടാ.
ഞാൻ പോട്ടെ എന്നാല്, ഞാൻ പോട്ടെ. ഞാൻ
പിന്നെന്താ, ഇത് മാല വാങ്ങി കേട്ടോ. നിങ്ങളിന്നലെ ഒറ്റ ഒന്ന് കമൻ്റ് ഇട്ടില്ല താത്താനെ മാല രസമുണ്ട് പറഞ്ഞിട്ട്. പുതിയ മാല വാങ്ങിട്ടാ.
സ്വർണ്ണല്ലേ?
ഓടി പട്ടി
സ്വർണ്ണല്ലോ, മീഷോന്ന് വില കുറവിന് വാങ്ങിയതാണ്. ഏറ്റവും വില കുറവ്.
ഓളവിടെ കൊളാക്കിട്ടോ. ഞാനതിൻ്റെ സ്വർണത്തിന്റെ മാല ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, എന്നാലും നിങ്ങള് ഉദ്ദേശിച്ചു വരുന്നത് അതേനോ?
ആ പക്ഷെ ഈ മാല മീഷോത്തെ മാലയാണോ?
അല്ല അല്ല, ഇത് കളറൊക്കെ പോയിട്ട് വെറുതെ ഒന്ന് മുക്കിച്ചു കൊടുന്നതാണ്.
ഇതെത്ര രൂപേൻ്റെ? അങ്ങനെയല്ല കേട്ടോ, കോടിയാണിത്.
കളറൊക്കെ പോയിട്ട് വീണ്ടും മുക്കിച്ചു കൊടുന്ന സാധനമാണിത്.
അതെ, ഇത് മുക്കിച്ചോണ്ടെന്നൊക്കെ തന്നെ. പക്ഷെ ഇത് ഞാൻ പറഞ്ഞ കുറച്ച് കോസ്റ്റ്ലിയാണ് ഈ മാല, കുറച്ച് കോസ്റ്റ്ലിയാണ്. 4000 രൂപ ഉണ്ട് ഈ മാല കേട്ടോ. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാട്ടോ. എത്രടി? 200. ഈ കമ്മലും ഈ മാലയും കൂടി
എന്ത് 200 ഇല്ല.
പൊടി 262 അങ്ങനെ എന്തോ ആണ് കേട്ടോ. നല്ല രസമല്ലേ, കണ്ട സ്വർണം പോലെ തന്നെയല്ലേ. ഞാനൊന്ന് ആദ്യം വരെ ഒന്ന് പതപ്പിച്ചിട്ട് ബാക്കി പൊട്ടിക്കാച്ചേനു. അപ്പത്തേക്ക് ഓളവിടെ ഒന്ന് പൊട്ടിച്ച്. പെരുന്നാളാഴ്ച കുറച്ച് സ്വർണ്ണമൊക്കെ വാങ്ങി. നമുക്ക് പിന്നെ ഈ സ്വർണം വാങ്ങാൻ പിന്നെ ഒരു നെറ്റ് വിറ്റാൽ മതി.
സ്ഥലം വെക്കേണ്ട കാര്യമൊന്നുമില്ല. കൊളോട് കോളാണല്ലോ റബ്ബേ. വരുൺ സജീവൻ. അപ്പോഴേ നേരത്തെ വീഡിയോ എടുത്ത് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ മമ്മൂസ് പപ്പേൻ്റെ കൂടെ ഇക്കാൻ്റെ കൂടെ അങ്ങോട്ടേക്ക് ഓടിട്ടോ. പിന്നെ അവർ ഒട്ടുമ്പോ പോയി. പിന്നെ വന്ന് ഞങ്ങൾ സത്യം പറയാലോ വീഡിയോ ഒക്കെ എടുത്ത് വൈൻഡപ്പൊക്കെ പറഞ്ഞ് വന്ന് നോക്കുമ്പോൾ വീഡിയോ ഓണാക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ ഓണാക്കാൻ മറന്നു. ലാസ്റ്റ് എഡിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ ആ വീഡിയോ ഞങ്ങൾ പറഞ്ഞതൊന്നും ഇല്ല കേട്ടോ. ഈ പിന്നെ നോമ്പറക്കലായി. പിന്നെ ഇപ്പം നമ്മളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി വീട്ടിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. കുറേ ദിവസമായില്ലേ വീഡിയോയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടക്കുന്ന. അലമാറൊക്കെ ഒന്ന് ക്ലീൻ ആക്കാണ്ട് ഒക്കെ ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ മോളോട് അതൊക്കെ ചെയ്യുന്നു. പക്ഷെ എനിക്കില്ലേ ആ വൈൻഡപ്പ് പറയായിട്ട് എന്തോ പോലെ. അപ്പം ഞാൻ ആ വൈൻഡപ്പ് പറയാൻ വേണ്ടി വന്ന ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണണം. സമ്മാനമുണ്ട്, 7 മാക്സി ഫ്രീ. ഒന്ന് ആലോചിച്ചോടെ കമൻറ്റ് ഇട്ടാൽ മതി. മാക്സി വാങ്ങിയവരൊക്കെ കമൻറ്റ്. ഇന്നലത്തെ വീഡിയോ കണ്ടോ കേട്ടോ. ഗിവ് അവേ കൊടുത്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടോ.
നോക്കി ഉമ്മച്ചി പറഞ്ഞ പിന്നെ നിർത്തിയില്ല, പറഞ്ഞോടുക്കും.
എന്താണ് പിന്നെ കാര്യങ്ങൾ പിന്നെ പറയാനല്ല നാവ് പഠിച്ചോന്നാ നിൽക്കണത്.
ചിത്ര പറയടോ
പിന്നെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഇന്നലെ ഗിവ് അവേ കൊടുത്ത പറയുന്നതല്ലേ ഞാനേ, സമ്മാനാണ്.
ഇങ്ങനെ പറയാ.
അവരെന്നോടൊരു താത്താങ്ങൾ എന്തൊക്കെ പറഞ്ഞു, ഇത് പറഞ്ഞില്ലല്ലോ എന്ന്. എന്നാ വൈൻഡപ്പ്, എന്നാ വാ പോയി പണിയെടുക്കുക. എന്നാ ബായ്, അസ്സലാമു അലൈക്കും. വൈൻഡപ്പ്. ഞങ്ങൾ ഈ അലമാരൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ കേട്ടോ. സമ്മാനം 7 മാക്സി മറക്കണ്ട. പിന്നെ ഞാൻ തിരിച്ച് വരും. നമ്മൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് പിന്നെ പുതിയ സ്റ്റോക്കൊക്കെ കൊണ്ടുവരും. ഇപ്പോൾ സ്റ്റോക്ക് ഇല്ലായിട്ടല്ല, എനിക്ക് വയ്യായിട്ടാ, മടിച്ചിട്ടാട്ടോ. കുറേ ആൾക്കാർ മെസ്സേജൊക്കെ ചെയ്യുന്നുണ്ട്, ഞാൻ നോക്കായിട്ടാണ്. പെരുന്നാൾ കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ബിസിനസ് കൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നിർത്തി, ഓളിന്നെ തല്ലാ വരുന്നുണ്ട്.